ഇരുളും വെളിച്ചമാകും എന്നതിലേക്ക് സ്വാഗതം. ഇന്ന് ചർച്ചയാകുന്നത് പരദേവതയെ എങ്ങനെ പൂജിക്കാം. പലരുടെയും സംശയമാണ്, പലരും ചോദിക്കുന്നുണ്ട്, പരദേവതയെ നമ്മൾ പൂജാതി കർമ്മങ്ങൾ പഠിച്ചാണോ പൂജിക്കാനുള്ളത്, പ്രാർത്ഥിക്കാനുള്ളത്? എൻ്റെ അറിവ് വെച്ച് പരദേവതയെ നമ്മൾ പൂജിക്കാൻ, പ്രാർത്ഥിക്കാൻ, വിളക്ക് കത്തിക്കാൻ അതിന് പ്രത്യേക പഠനമൊന്നും വേണ്ട. നമുക്കറിയാവുന്ന രീതിയിൽ വൃത്തിയോടുകൂടി, നല്ല ക്ഷമയോടുകൂടി, നല്ല മനസ്സോടെ, സന്തോഷത്തോടെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണത്. അത് നമുക്കെങ്ങനെ പറ്റുന്നോ, നമ്മുടെ സാഹചര്യങ്ങൾ പലവിധമാണ്, പല പ്രശ്നങ്ങളിലകപ്പെട്ടാണ് നമ്മൾ ഓരോ ദിനവും കടന്നു പോകുന്നത്. അവിടെ എത്തുമ്പോൾ നമുക്കൊരു ആശ്വാസം കിട്ടാൻ, ഒരു സന്തോഷം വരാൻ, നമ്മുടെ കാര്യങ്ങൾക്കൊരു മാറ്റം വരാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു രീതി പണ്ട് കാലം തൊട്ടേ പൂർവികർ വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ എത്തുമ്പോൾ നമുക്ക് മനസ്സമാധാനം ഉണ്ടാവും, ശാന്തി ഉണ്ടാവും, നമ്മുടെ സങ്കടങ്ങൾ പറയാൻ പറ്റുന്ന ഒരു ഇടമാണത്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കിട്ടും എന്ന പ്രതീക്ഷയിലാണ് നമ്മൾ അവിടെ എത്തുന്നത്, അവിടെ കാര്യങ്ങൾ ചെയ്യുന്നത്. പണ്ട് കാലങ്ങളിൽ വർഷത്തിൽ കൊടുതി എന്നൊക്കെ പറയുന്ന ചില ആചാരങ്ങളുണ്ടായിരുന്നു. ഇന്നത് മാറി. പണ്ടത് ചെയ്യുന്നത് കുടുംബത്തിലെ മുതിർന്ന ആളാണ്. ആ മുതിർന്ന ആളിനൊപ്പം ബാക്കി എല്ലാവരും അതിനോടൊപ്പം സഹകരിക്കുകയും പങ്കുചേരുകയും ചെയ്ത് എല്ലാം മംഗളമായി പര്യവസാനിച്ച് ആ വർഷത്തെ ഉത്സവം അങ്ങനെ തീർക്കും. ഇന്നതൊക്കെ മാറി. അന്ന് മുതിർന്ന കുടുംബത്തിലെ ആളാണ് ചെയ്തിരുന്നത്. ഇന്നതൊക്കെ മാറി. ഇന്ന് ആ പഴയ ചെറിയ ചെറിയ ഇടങ്ങളൊക്കെ വലിയ ക്ഷേത്രങ്ങളായി മാറുന്നൊരു സാഹചര്യമാണ്. ഇന്ന് ഒരുപാട് പൂജാരിമാരെ കിട്ടും. പണ്ട് കാലങ്ങളിൽ അത് ലഭ്യമല്ല. അപ്പം അങ്ങനെ വന്നപ്പോൾ മുതിർന്നവരത് ചെയ്തിരുന്നു. അപ്പം അത് ഇന്ന് പലർക്കും അതെന്തൊരു സംശയമാണ്. അങ്ങനെ സ്വന്തമായി ചെയ്യുന്നവർക്കും ഒരു സംശയം, നമുക്കതങ്ങനെ ചെയ്യാമോ? ഒരു തെറ്റുമില്ല, നമ്മളാണത് ചെയ്യാനുള്ളത്. നമ്മൾ പഠിച്ചോ പഠിച്ചില്ലയോ അത് നമ്മുടെ മൂർത്തിക്കറിയാം. നമുക്ക് എത്രത്തോളം എന്തെല്ലാം കഴിവുണ്ടെന്നും നമ്മൾ എത്രത്തോളമാണ് കാര്യങ്ങൾ ചെയ്യുന്നതെന്നും ആ മൂർത്തി അത് സ്വീകരിക്കും, സ്വീകരിക്കണം. അങ്ങനെയാണ്. കാരണം നമ്മുടെ പരദേവതയായിട്ട്, നമ്മുടെ കുലദേവതയായിട്ട് ആ മൂർത്തി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ രീതിയിൽ, നമ്മുടെ കൈകൊണ്ട് നമ്മൾ എന്താണോ സമർപ്പിക്കുന്നത്, നമ്മുടെ മനസ്സിൽ എന്താണോ സമർപ്പിക്കുന്നത് അത് സ്വീകരിക്കാൻ ആ മൂർത്തി തയ്യാറാണ്. അതുകൊണ്ടാണ് നമ്മുടെ പരദേവതയായിട്ടിരിക്കുന്നത്. നമ്മൾ കൊടുക്കുന്നത് എന്തും സ്വീകരിക്കും. നമ്മളുടെ മനസ്സും നമ്മൾ കൊടുക്കുന്ന രീതിയും ഭംഗിയായിരുന്നാൽ മതി, അല്ല വേറെ ഒരു പ്രശ്നമില്ല. പഠനം ഒന്നും അതിനൊരു വിഷയമേ അല്ല. കാരണം പണ്ട് കാലങ്ങളിൽ അങ്ങനെയായിരുന്നു, കുടുതികളാണ് നടന്നുകൊണ്ടിരുന്നത്. അത് പൂർവികർ ആയിരുന്ന സമയത്ത് നമ്മുടെ മുതിർന്നവരാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇന്നത് മാറി പല ഇടങ്ങളിലും ശാന്തിക്കാരെ വെച്ചാണ് കാര്യങ്ങൾ ക്രമീകരിക്കുന്നത്. അത് കാണുമ്പോൾ പലർക്കും തോന്നും നമ്മുടെ പരദേവതയിൽ അതങ്ങനെ ചെയ്തില്ലെങ്കിൽ കുഴപ്പമാണോ? അങ്ങനെ ഒരു കുഴപ്പമില്ല. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഭംഗിയായിട്ട് ചെയ്യൂ, ഒരു പ്രശ്നവും വരില്ല. അതിന് നമ്മൾ പ്രത്യേക ക്ലാസ്സുകളും സംവിധാനങ്ങളിലൊന്നും പോകേണ്ടതില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വളരെ സന്തോഷത്തോടു കൂടി വൃത്തിയോടെ സമാധാനത്തിൽ പ്രാർത്ഥിച്ച് ഒരു തിരിയാണെങ്കിൽ തിരി, അത് കൊടുത്താൽ മതി. വളരെ സന്തോഷമായിട്ട് ആ മൂർത്തി അത് നമുക്ക് മുന്നോട്ടുള്ള സംവിധാനങ്ങൾക്ക്, നമ്മുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമായിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകും. അതിനൊരു സംശയവുമില്ല. എന്റെ അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. അല്ലാതെ അത് അങ്ങനെ ചെയ്താലേ പറ്റൂ, ഇങ്ങനെ ചെയ്താലേ പറ്റൂ, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഒരു ഭയവും വേണ്ട. നമ്മൾ എന്താണോ കൊടുക്കുന്നത്, കാരണം ഈ പറയുന്ന മൂർത്തിയാണ് നമുക്കെല്ലാം തരുന്നത് എന്നൊരു ചിന്ത നമുക്ക് ഉണ്ടെങ്കിൽ ആ മൂർത്തിക്ക് എന്താഗ്രഹമുണ്ടോ എന്താവശ്യമുണ്ടോ അത് നമ്മളെ കൊണ്ടത് പഠിപ്പിക്കാനാണെങ്കിൽ അത് പഠിപ്പിക്കും, നമ്മളെ കൊണ്ട് നേടിയെടുക്കാനുള്ളത് നേടിയെടുപ്പിക്കും. അങ്ങനെ വേണം നമ്മൾ ചിന്തിക്കാൻ. അതുകൊണ്ടല്ലാതെ അതിനൊരു ഭയവും വെക്കരുത്. ആ ചൈതന്യത്തിന് കഴിയാത്തതായി ഒന്നുമില്ല എന്നൊരു തിരിച്ചറിവാണ് നമുക്ക് ആദ്യം വേണ്ടത്. നന്ദി, നമസ്തേ.